നമസ്കാരം, NATTURAJYAM NEWS-ലേക്ക് സ്വാഗതം. ദേവീക്ഷേത്രങ്ങളിൽ കളമെഴുത്തുപാട്ടിന്റെ പ്രശസ്തി. തൊടുപുഴ നെല്ലിക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രം മണക്കാട് മീനപ്പുര മഹോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് കളമെഴുത്തും പാട്ടും നടത്തി വരുന്നത്. ദേവിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ അവകാശം കുറുപ്പന്മാർക്കാണ്. മഹാദേവന്റെ തൃക്കണ്ണിൽ നിന്നും അസുര നിഗ്രഹത്തിനായി ജന്മപൂജിതനായ ദേവിയുടെ മഹാരൂപം നാരദ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം മഹാശിവന് തന്നെ ആ രൂപം കാണുന്നതിനായി ആ ഭീകരരൂപം പഞ്ചവർണ്ണ പൊടിയാൽ കുറുപ്പന്മാർ ക്ഷേത്രത്തിൽ കളമെഴുതി പാട്ടുപാടുന്നതിനാണ് കളമെഴുത്തും പാട്ടും ആചാരമായി ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൽ ആഘോഷിച്ചു വരുന്നത്. മുടിയേറ്റിന്റെയും ഗരുഡൻ തൂക്കത്തിന്റെയും ദേവിയുടെ ഐതിഹ്യം തന്നെയാണ് കളമെഴുത്ത് പാട്ടിൽ കൂടിയും ദേവിയെ സ്തുതിക്കുന്നത്. ഉത്സവ നാളുകളിൽ എല്ലാ ദേവീക്ഷേത്രങ്ങളിലും ഈ കളമെഴുത്തുപാട്ട് നടത്തി വരാറുണ്ട്.
അമ്മേ നാരായണ, ദേവി നാരായണ.
ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ദുർഗേ നാരായണ.
ദേവിയുടെ കളമെഴുത്തുപാട്ടുമായിട്ടുള്ള ചെറിയൊരു ഐതിഹ്യമാണ് നമ്മൾ ഭക്തജനങ്ങൾക്ക് നൽകുന്നത്.
കളമെഴുത്ത്. ഭദ്രകാളിയുടെ രൂപം പഞ്ചവർണ്ണ പൊടികൾ, കളമെഴുത്തെന്ന് പറയുന്ന പ്രകൃതിയിലുള്ള പഞ്ചവർണ്ണ പൊടികൾ കൊണ്ട് വരയ്ക്കുന്നതാണ് കളമെഴുത്തും പാട്ട്. കള എഴുതുക കള എഴുതുക എന്ന് പറഞ്ഞാൽ ആദ്യം കരി കൊണ്ട് കളം കുറിച്ച് കളം എഴുതി പൂർത്തിയാക്കും. ഇത് പഞ്ചവർണ്ണ പൊടികളാണ്. പ്രകൃതിയിൽ നിന്ന് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന പച്ചിലകൾ കൊണ്ടുള്ള പൊടിയാണ് സാധാരണ ഉപയോഗിക്കുന്നത്. ഇപ്പോഴും അത് തന്നെ തുടർന്നു വരുന്നത്. കള എഴുത്തെന്ന് പറഞ്ഞാൽ ഭദ്രകാളി പിറന്നു വന്നത് ശിവന്റെ തൃക്കണ്ണിൽ നിന്ന് പിറന്നു വന്ന ഭദ്രകാളിയാണ്. ഈ ഭദ്രകാളി രൂപത്തെ കണ്ടു കഴിഞ്ഞപ്പോൾ ശിവന് പോലും ഭയപ്പാടുണ്ടായി. അപ്പൊ ഈ രൂപം ഒന്ന് കാണണമെന്ന് പറഞ്ഞത് നാരദൻ മാത്രമാണ് ആകെ കണ്ടിട്ടുള്ളത്. നാരദൻ ഇത് കുറിച്ചു കൊടുക്കുകയും കുറുപ്പന്മാർ വരച്ചു കാണിക്കുകയും ചെയ്യും. അതാണ് കളമെഴുത്തിന്റെ. ഇത് സാധാരണ മുടിയേറ്റിന് പിറന്നു വരുന്ന ഭദ്രകാളിയുടെ രൂപം തന്നെയാണ്. എട്ട് കൈ, നാല് കൈ, നാല് കൈ, എട്ട് കൈ, പതിനാറ് കൈ, മുപ്പത്തിരണ്ട് കൈ, അറുപത്തിനാല് കൈ. ഈ അറുപത്തിനാല് കൈ കള എഴുതുന്നത് വൈക്കത്ത് വടക്കുപുറത്തുപാട്ട് മാത്രമേ എഴുതാറുള്ളൂ.
ധൂളി വിഗ്രഹമാണ് ആദ്യത്തെ വിഗ്രഹമാണിത്. ആദ്യത്തെ വിഗ്രഹം ധൂളി വിഗ്രഹം. നമ്മ അത് കഴിഞ്ഞുണ്ടായതാണ് ദാരു ശില്പം. മൂന്നാമതുണ്ടായതാണ് പൂഴി കൊണ്ടുള്ള വിഗ്രഹം. നാലാമത്തെ വിഗ്രഹമാണ് ശില കൊണ്ടുള്ള വിഗ്രഹം. അഞ്ചാമത്തെ വിഗ്രഹമാണ് ലോഹം കൊണ്ടുള്ളത്. ഇങ്ങനെ അഞ്ച് വിഗ്രഹത്തിൽ ആദ്യത്തെ വിഗ്രഹമാണ് ധൂളി വിഗ്രഹം. ധൂളി പൊടി, പൊടി കൊണ്ടുള്ള വിഗ്രഹം. കളമെഴുത്തിന്റെ ഐതിഹ്യം ഇതാണ്. ഉടലാൽ ഗണപതേ ശരണം. കവിമകളെ തവ ശരണമേ ശരണം. ഹര ഹര ശിവ ശിവ ശിവനും ശരണം. നാലു വേദവും അരുൾ ചെയ്ത പൊരുളേ വീണ്ടുടൻ കൈലാസ മലക്കേ എഴുന്നള്ളി. അഞ്ജന മകകാളി കൂറള കൊള്ളമ്മേ ചേരുന്ന ശ്രീകുറുമ്പ കാവിലെ ഇഷ്ടമായി കാട്ടാന കാവിലേഴുന്നവൾ ഇളകിന തിരുമതം പെരുത്തുപോയി വേതാളമേറവൾ കഷ്ടിച്ച ദാരുകന്റെ നെഞ്ചു പേളർന്നവൾ കടുനീളം കൊണ്ടങ്ങുടനെ കുളികൾ കോണായ്പാ അറുപ്പവൾ മാറ്റാതാല വെട്ടി തുണ്ടമേടുന്നവൾ മറുതലയോളങ്ങലർസരൽ കൊയ്തു വാൾപിടി പെട്ടവൾ ഇഷ്ടമായി വാഴുമെന്റെ ശ്രീകുറുമ്പ കാവിൽ നിന്നും പല ഗണങ്ങളോടിണങ്ങി വാഴുന്ന ഭൈരവി കൂപ്പുന്നേൻ.
ദാരികന്തല വെട്ടിയറുത്തേനമ്മ, ദാനവന്തല ദിക്കിലെറിഞ്ഞേനമ്മ, ചോറുകോരി കുരുതി കുടിച്ചേനമ്മ, ആടയാഭരണം മാറണിഞ്ഞേനമ്മ, ആനകാതിലിട്ടാടുന്ന ഭൈരവി കാളികൂളി വിളയാട്ടം കാവിനകമേ ബുക്കാൾ ലോകപീഠത്തേൽ കേറി ഉറഞ്ഞേനമ്മ. വൻപൊടത്ത തിരുനിറത്തിൽ വൻപൊടു ദാരികനെ വെട്ടി നെഞ്ചുവെട്ടി കരളു വാങ്ങി നെഞ്ചി ദീർണവർ നിണമണിഞ്ഞ് പഞ്ചഭൂത തിരുനിറത്തിൽ വല്ലഭത്തിനും കാവലാകും നൃത്തമാടും ഹരന്മകളെ കാത്തരുൾക. മന്മാല വീണമണി വട്ടക കപാലശൂലം പാശാങ്കുശം പരശുവന്നി കടുന്തുടീനം രുദ്രാക്ഷമാല മുഷ്ടി നവചന്ദ്രഭുജംഗലീനം ഭക്തപ്രിയായ വരദായ നമ ശിവായ, ഭക്തപ്രിയായ വരദായ നമ ശിവായ. കളം മായ്ക്കാൻ അനുവാദം ഉണ്ടാണ്, കളം മായ്ക്കാൻ അനുവാദം ഉണ്ടാണ്, കളം മായ്ക്കാൻ അനുവാദം ഉണ്ടാണ്. ശിവ സർവാർത്ഥാധിക ശരണ്യ ത്രയംബകേരി നാരായണി നമസ്തുതി കാളി ഭദ്രകാളി നമസ്തുതി കുലം ചോടകർമ്മം.